إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. وتعاونوا على البر والتقوى ولا تعاونوا على الإثم والعدوان واتقوا الله إن الله شديد العقاب.
ഏറെ സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ സന്ദർഭങ്ങളിലും സൂക്ഷ്മത പാലിച്ച് തഖ്വയുള്ളവരായി മാറണമേ എന്ന് എന്നോടും നിങ്ങളോടുമായി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്.
നമ്മുടെ രാജ്യം ഒരു തെരഞ്ഞെടുപ്പിന്റെ ചൂടിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ബ്രിട്ടീഷുകാരിൽ നിന്ന് മോചനം നേടിയ ശേഷം ലോകത്തെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായി മാറിയ ഒരു നാടാണ് നമ്മുടെ ഇന്ത്യ. എല്ലാ മതവിശ്വാസങ്ങളെയും ഭിന്നമായ സംസ്കാരങ്ങളെയും സമുദായങ്ങളെയും ആശയങ്ങളെയും ഒക്കെ ഉൾക്കൊണ്ട് അവയൊക്കെ ചേർത്ത് നിർത്തുന്ന ഒരു ഭരണഘടനയ്ക്ക് രൂപം നൽകി നിരവധി മൂല്യങ്ങളാൽ കോർത്തെടുത്ത ഒരു മനോഹരമായ നാട്ടിലാണ് നമ്മൾ ജീവിച്ചു പോരുന്നത്. എന്നാൽ സമകാലികമായ സാമൂഹ്യ സാഹചര്യങ്ങളൊക്കെ വലിയ തോതിൽ വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളും ചിത്രങ്ങളുമൊക്കെ നമ്മൾ കാണുകയും കേൾക്കുകയും നമ്മളൊക്കെ അനുഭവിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ത്യ പതുക്കെ മാറുകയും മാറ്റപ്പെടുകയുമൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യത്തെ നമ്മൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾക്കിത്തരം സന്ദർഭങ്ങളിൽ എന്താണ് ചെയ്യാനുള്ളത്? എന്താണ് നമ്മളുടെ മനസ്സിലുണ്ടാകേണ്ടത്? പ്രധാനമായും നമ്മൾ നിലപാടുള്ളവരാവുക എന്നത് ഏറ്റവും പ്രധാനമാണ്. നമുക്കൊരു നിലപാട് വേണം, നമ്മൾക്കൊരു ജാഗ്രത വേണം. അതാണ് ഇതിനൊക്കെ പരിഹാരമാണ്. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായം നമ്മൾക്കുണ്ടാകും എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അധികാരത്തെക്കുറിച്ച്, ഭരണാധികാരത്തെക്കുറിച്ച്, രാജാധികാരത്തെക്കുറിച്ചൊക്കെ ഖുർആൻ വളരെ കൃത്യമായി നമുക്ക് വിശ്വാസികൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നിരാശ ബാധിച്ച് ബേജാറായി ആകെ ടെൻഷനായി വരും തലമുറയെക്കുറിച്ച് ആശങ്കപ്പെട്ടിട്ടൊക്കെ ജീവിക്കേണ്ട സാഹചര്യമൊന്നുമില്ല. എല്ലാം അള്ളാഹുവിന്റെ കണക്ക് പുസ്തകത്തിൽ രേഖപ്പെടുത്തപ്പെട്ട കാര്യങ്ങളിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലധികാരത്തെ പറ്റിയൊക്കെ കൃത്യമായി അള്ളാഹു തആല കാഴ്ചപ്പാടുകൾ വിശ്വാസികൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മാനവ സമൂഹത്തോട് പഠിപ്പിച്ചു കൊടുക്കാൻ പറയുന്നുണ്ട്, ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക്, സർവാധിരാജാധികാരത്തിന്റെയും അധികാരമുള്ളവനെ, രാജാധികാരമുള്ളവനെ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട് അള്ളാഹുവിന്റെ റസൂൽ. എന്നിട്ട് പറയുന്നുണ്ട്, തുഅ്തിൽ മുൽക മൻ തശാ, അള്ളാഹുവിന്റെ അധികാരം അത് നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ നൽകുന്നു. വതൻസിഉൽ മുൽക മൻ തശാ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കുന്നവരിൽ നിന്ന് അല്ലാഹു തആല അത് ഊരിയെടുക്കുന്നു, അടർത്തി മാറ്റുന്നു. അതുപോലെ തന്നെ അല്ലാഹു തആല പറഞ്ഞു, വതുഇസ്സു മൻ തശാ. അല്ലാഹു തആല ഉദ്ദേശിക്കുന്നവർക്ക് അല്ലാഹു തആല ഇസ്സത്ത് നൽകുന്നു. വതുദില്ലു മൻ തശാ. അല്ലാഹു തആല ഉദ്ദേശിക്കുന്നവർക്ക് അവൻ നിന്ദ്യത പ്രദാനം ചെയ്യുന്നു. ബിയദിക്കൽ ഖൈർ, സർവ്വ നന്മകളും അല്ലാഹുവേ നിന്റെ സമക്ഷത്തിലാണ്. ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ, നീ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കഴിവുള്ളവനാണല്ലോ എന്ന് ആ ആയത്ത് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ സർവാധികാരങ്ങളും അള്ളാഹുവിന്റെ സമക്ഷത്തിലാണ്. നന്മയും തിന്മയുമൊക്കെ നമുക്ക് ബാധിക്കുന്നതൊക്കെ അള്ളാഹുവിന്റെ നിയമപ്രകാരമാണ്, തീരുമാനങ്ങൾ പ്രകാരമാണ്. നമ്മൾ അള്ളാഹു നിശ്ചയിച്ച പ്രകാരമുള്ള, നമ്മളോട് പഠിപ്പിച്ച പ്രകാരമുള്ള നല്ല ജീവിതം നയിക്കുക എന്നതാണ്, നിലപാടുള്ളവരായി ജീവിക്കുക എന്നതാണ്. പ്രതിസന്ധികളും പരീക്ഷണങ്ങളും ആപത്തുകളുമൊക്കെ വരുമ്പോ ജാഗ്രതയോടുകൂടി മുന്നോട്ട് പോവുക എന്നതാണ്, അള്ളാഹുവിലേക്ക് നമ്മൾ മടങ്ങുക എന്നതാണ്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായം നമുക്കുണ്ടാകും എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കുക. മറ്റൊന്ന് നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത്, ഇസ്ലാം എന്ന് പറഞ്ഞാൽ അതൊരു ദീനാണ്, ഒരു മതമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ സൃഷ്ടികളായ മനുഷ്യർക്ക് പ്രവാചകന്മാരെ നിശ്ചയിച്ചുകൊണ്ട് പ്രബോധന പ്രവർത്തനങ്ങളുടെ ചുമതല നൽകിക്കൊണ്ട് അവർ നമുക്ക് എന്താണ് ഈ ദീന് എന്ന് അള്ളാഹുവിന്റെ അടുക്കൽ നിന്നുള്ള വഹിയിലൂടെ അതിന്റെ ആശയങ്ങളെ നമുക്ക് പഠിപ്പിച്ചു തന്ന കാര്യങ്ങളാണ് നമ്മുടെ ദീൻ എന്ന് പറയുന്നത്. ആ ദീൻ പ്രകാരം അവരെ ഉത്ബോധിപ്പിച്ച കാര്യങ്ങൾ, അവരെ ചുമതലപ്പെടുത്തിയ ദൗത്യം കാര്യങ്ങൾ എന്താണ്? നമ്മളെ സംബന്ധിച്ചിടത്തോളം ദൈവികമായൊരു ബോധം, ഒരു ഭയം അള്ളാഹിനെ കുറിച്ച് കൃത്യമായി പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. പ്രവാചകന്മാർ അത് നിർവഹിച്ചു. ആ പരലോകത്തെക്കുറിച്ചുള്ള ചിന്തകൾ പകർന്നു നൽകി. ആ പരലോകത്ത് വിജയിക്കാൻ ആവശ്യമായ കാര്യങ്ങളൊക്കെ ഒരു മുസ്ലിമിന്റെ ജീവിതത്തിൽ ഉണ്ടാവുക എന്നതാണ്. അള്ളാഹിനെ കുറിച്ച് മനസ്സിലാക്കുക എന്നുള്ളതും നാളെ പരലോകത്ത് മരണാനന്തര ശേഷം വിജയിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ നമ്മൾ പ്രാവർത്തികമാക്കുക എന്നതുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അതിനാവശ്യമായ കാര്യങ്ങളൊക്കെ പ്രവാചകന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിലധികാരമുണ്ടാകാം, അധികാരം നഷ്ടപ്പെടാം, സുഖജീവിതം ഉണ്ടാകാം, ദുഃഖ സമ്മിശ്രമായ കാര്യങ്ങളുണ്ടാകാം, കഠിനമായ പരീക്ഷണങ്ങളിലൂടെ നമുക്ക് മുന്നോട്ട് പോകേണ്ട സാഹചര്യങ്ങളൊക്കെ നമുക്ക് വന്നു ഭവിക്കാം എന്നതൊക്കെ തന്നെയാണ് പ്രവാചകന്മാരുടെ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്നത്. പ്രവാചകന്മാർ അഖിലവും മനുഷ്യരായിരുന്നു എന്ന് നമുക്കറിയാം. അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് സർവ്വജീവിതവും അവർ സമർപ്പിച്ചവരായിരുന്നു എന്ന് നമുക്കറിയാം. ജനങ്ങളോട്, അവർ പ്രബോധിത സമൂഹത്തോടൊക്കെ അള്ളാഹുവിന്റെ മുമ്പിൽ ജീവിതം സമർപ്പിക്കാൻ പഠിപ്പിച്ചതായിരുന്നു എന്ന് നമുക്കറിയാം.
അവരുടെ ജീവിതം എടുത്ത് പരിശോധിച്ചാൽ അവരിൽ കുറച്ച് മാത്രം അനുയായികൾ, കുറച്ചാളുകൾ മാത്രം വിശ്വസിച്ച എത്രയോ പ്രവാചകന്മാരുണ്ടായിരുന്നു. സമൂഹം അധികവും അവർക്കെതിരായിരുന്നു പലപ്പോഴും. വളരെ കുറച്ചാളുകൾ മാത്രം വിശ്വസിച്ച അനുയായികൾ ഉണ്ടായിരുന്നു. ഈ പ്രവാചകന്മാരെ പിൻപറ്റിയവർ കുറച്ചു പേരുള്ള സാഹചര്യങ്ങളുണ്ടായി. എന്നാൽ ചില പ്രവാചകന്മാർ വളരെ കൂടുതൽ അനുയായി വൃന്ദങ്ങളുണ്ടായ സ്വഹാബത്തുണ്ടായ സാഹചര്യങ്ങളിലൂടെ കടന്നുപോയവരുണ്ട്. അതോടൊപ്പം തന്നെ ഭരണാധികാരം ഉള്ളവരുണ്ടായിരുന്നു. എന്നാൽ ഒരു ഭരണാധികാരവും ലഭിക്കാതെ പോയ എത്രയോ പ്രവാചകന്മാരുടെ ചരിത്രം പരിശുദ്ധ ഖുർആൻ തന്നെ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. പല ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നുപോയവർ, അനുകൂലമായ സാഹചര്യങ്ങളിലൂടെ കടന്നുപോയവർ, എന്നാൽ കഠിനമായ പരീക്ഷണങ്ങളെയും പ്രയാസങ്ങളെയും ഒക്കെ അതിജയിച്ച് അതിക്രൂരമായ മർദ്ദനങ്ങൾക്ക് വിധേയമാക്കപ്പെട്ട പ്രവാചകന്മാർ കടന്നുപോയിട്ടുണ്ട് എന്ന് ഖുർആൻ നമ്മളെ പഠിപ്പിച്ചു തരുന്നുണ്ട്. അപ്പൊ അവർ തന്നെയാണ് നമുക്ക് മാതൃക എന്ന് നമ്മൾ മനസ്സിലാക്കുക. നല്ല അനുകൂലമായ സാഹചര്യങ്ങൾ വന്നാൽ അനുകൂലമായ സാഹചര്യങ്ങളിലൂടെ നമുക്ക് ജീവിക്കാൻ പറ്റും. പ്രതികൂലമായ സാഹചര്യങ്ങൾ വന്നാൽ അതിനെ പ്രതിരോധിച്ച് ജീവിക്കാനുള്ള സാഹചര്യങ്ങളിലൂടെ നമ്മൾ ജീവിക്കേണ്ടി വരും. അത് നമ്മുടെ തലമുറകളെ പഠിപ്പിക്കുക എന്നതൊക്കെ തന്നെയാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇസ്ലാമിക ഭരണമുള്ളിടത്ത് എങ്ങനെയാണ് നമ്മൾ ജീവിക്കേണ്ടത്, അത് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എന്നാൽ ഇസ്ലാമികമായ ഒരു ഭരണ സംവിധാനമില്ലാത്ത ഒരു ബഹുസ്വര ബഹുമത സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എങ്കിൽ അവിടെ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നതൊക്കെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ജീവിക്കുമ്പോൾ വിശ്വാസം, അവരുടെ അനുഷ്ഠാനം, അവരുടെ ആചാരം, അവരുടെ സ്വഭാവം, അതൊക്കെ ഇസ്ലാമികമായ ഒരു സംസ്കാരമുള്ള രൂപത്തിലാക്കാൻ നമുക്ക് പണിയെടുക്കണം. നമ്മളത് ജീവിതത്തിൽ പകർത്തണം. അതുപോലെ തന്നെയാണ് ഇസ്ലാമികമായ ഭരണ സംവിധാനങ്ങളും. അത് നിലനിർത്താൻ ആവശ്യമായ കാര്യങ്ങൾ നമ്മൾ പ്രവർത്തിക്കണം. അതുണ്ടാക്കിയെടുക്കാൻ ആവശ്യമായ കാര്യങ്ങൾക്ക് നമ്മൾ പണിയെടുക്കണം. അതുണ്ടായാലോ അതിനനുസരിച്ചുള്ള ശരീഅത്തിന്റെ നിയമങ്ങളനുസരിച്ച് നമ്മൾ പോകണം. അത് നീതിപൂർവമാകണം. എല്ലാ നിയമനിർദ്ദേശങ്ങളും വളരെ കൃത്യമായി ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് നമ്മുടെ ഒരു നാടിനെ സംബന്ധിച്ചിടത്തോളം ഒക്കെ ഒരു ബഹുമത ബഹുസ്വര സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇവിടുത്തെ സാഹചര്യങ്ങൾ, ഇവിടുത്തെ നിയമങ്ങൾ, ഇവിടുത്തെ രാഷ്ട്രീയം, ഇവിടുത്തെ ഭരണം, ഇതിലൊക്കെ നമ്മൾ പങ്കാളികളാവുക എന്നത് സ്വാഭാവികമാണ്. അതൊരിക്കലും ഒരു തെറ്റല്ല, ഒരു കുറ്റമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. പക്ഷെ നമ്മൾക്കൊരു നിലപാടുണ്ടാകണം. എന്താണ് നിലപാട്? ഏത് മേഖലയിലും, ജീവിതത്തിന്റെ ഏത് മേഖലയിലും, മതമേഖലയാവട്ടെ, രാഷ്ട്രീയ മേഖലയാവട്ടെ, സാമൂഹ്യ മേഖലയാവട്ടെ, കുടുംബരംഗമാവട്ടെ, വ്യക്തിപരമാവട്ടെ, ഏതിടത്താണോ നമ്മൾ പ്രവർത്തിക്കുന്നത് അവിടെയൊക്കെ നമ്മുടെ പരലോകം നഷ്ടപ്പെടുന്നില്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് നമ്മുടെ നിലപാട്. മാത്രമല്ല, നമ്മൾ എന്താണോ ചെയ്തത് അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ പരലോകം നമുക്ക് നിശ്ചയിക്കപ്പെടുന്നത്, ഖൈറും ഷർറുമാകുന്നത്. ഖുർആൻ പറഞ്ഞു, വമാ തുജ്സൗന ഇല്ലാ മാ കുൻതും തഅമലൂൻ, വമാ തുജ്സൗന ഇല്ലാ മാ കുൻതും തഅമലൂൻ. നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്നതിനല്ലാതെ നിങ്ങൾക്ക് പ്രതിഫലം നൽകപ്പെടുന്നതല്ല എന്ന് ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മളെപ്പോഴും നമ്മുടെ ജീവിതം നന്മയിലാണ് എന്ന് പ്രിയപ്പെട്ടവരെ ഉറപ്പുവരുത്തുക എന്നതാണ്. പിന്നെ ഇസ്ലാം മതം അതിന്റെ ക്രമം എങ്ങനെയാണ്? ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിന് ഒരു ക്രമം വേണം. വ്യക്തികൾക്ക് നിയമങ്ങളുണ്ട്, നിർദ്ദേശങ്ങളുണ്ട്. കുടുംബ സംവിധാനങ്ങളെക്കുറിച്ച് പഠിപ്പിച്ചിട്ടുണ്ട്, അവർക്ക് നിയമങ്ങളുണ്ട്, നിർദ്ദേശങ്ങളുണ്ട്. ഒരു സാമൂഹ്യ ജീവി എന്ന നിലക്ക് നമ്മൾ എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്, അതിന് നിയമങ്ങളുണ്ട്, നിർദ്ദേശങ്ങളുണ്ട്. ഒരു ഉമ്മത്ത് എന്ന നിലക്ക് നമ്മൾ മുന്നോട്ട് പോകണം എന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതിനൊരു നേതൃത്വം വേണമെന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അവരുടെ അനുയായികൾ അവരനുസരിക്കുകയും അനുയായികളുടെ വികാരങ്ങൾ, പ്രശ്നങ്ങൾ അത് പരിഹരിക്കേണ്ടത് ഉമ്മത്തിന്റെ നേതൃത്വമാണ് എന്നൊക്കെ ഒരു മുസൽമാനോട് കൃത്യമായി പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അവിടെയൊക്കെ ഇസ്ലാമിക നിയമങ്ങൾ നമ്മൾ പാലിച്ച് ജീവിക്കുക എന്നതാണ് ഏറെ പ്രധാനപ്പെട്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഒരു ജനാധിപത്യ സംവിധാനത്തിൽ അത് നമ്മൾ പാലിക്കാൻ ബാധ്യസ്ഥരാണ്. ജനാധിപത്യ സംവിധാനത്തിൽ ഇവിടുത്തെ ഒരു ഭരണഘടന നമുക്ക് നൽകുന്ന സ്വാതന്ത്ര്യവും നീതിയും അതിന്റെ ഉള്ളടക്കവും ഒക്കെ ഉൾക്കൊണ്ട് ഇസ്ലാമികമായ നിയമനിർദ്ദേശങ്ങൾ ഉൾക്കൊണ്ട് നമ്മൾ ജീവിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ജനാധിപത്യം എന്നത് അത്ര മോശമായ ഒരു സംഗതിയായി നമ്മൾ കാണേണ്ടതില്ല. എല്ലാ സംവിധാനങ്ങളിലും ഓരോ മനുഷ്യർക്ക് ബാധിക്കുന്ന ദുർബലതകൾ, മനുഷ്യരെ ബാധിക്കുന്ന ദുർബലതകൾ ഉണ്ടാവും. ഒരു ദുർബലനായ മനുഷ്യൻ ഒരു മോശമായ സാഹചര്യങ്ങൾ വരുമ്പോ അതിൽ തിന്മകൾ ചെയ്യാൻ മെനക്കെടുന്ന ഒരു മനുഷ്യനാണ് നമ്മുടെ അധികാരം നിർവഹിക്കുന്നത് എങ്കിൽ ആ ദുർബലതകളൊക്കെ ജനാധിപത്യമായാലും ഇസ്ലാമികമായാലും ഒക്കെ നാടിനെ ബാധിക്കുമെന്നതിൽ സംശയമില്ല. അധികാര സ്ഥാനത്തെത്തുന്നവർ മോശമായാൽ പ്രിയപ്പെട്ടവരെ, അയാൾക്കുള്ള ദുർബലതകൾ, വൃത്തികേടുകൾ, തോന്നിവാസങ്ങളൊക്കെ ആ സമൂഹത്തിന്റെ മറ്റു ഭാഗങ്ങളിലൊക്കെ ബാധിക്കുമെന്നതിൽ സംശയമില്ല എന്ന് വിചാരിച്ച് ഒരു സിസ്റ്റം മോശമാണ് എന്ന് നമ്മൾ പറയേണ്ടതില്ല എന്നതാണ് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് നമ്മൾക്ക് എന്താ ചെയ്യാനുള്ളത്? നല്ലവരെ നമ്മൾ രംഗത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. നല്ല മനുഷ്യരെ നമ്മൾ അധികാരം ഏൽപ്പിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നതാണ്. അതിനുവേണ്ടി നമ്മൾ പണിയെടുക്കുക എന്നതാണ്. നല്ല വ്യക്തികൾ ഉണ്ടാവാൻ, നല്ല കുടുംബങ്ങൾ ഉണ്ടാവാൻ, നല്ല സമൂഹ ക്രമമുണ്ടാവാൻ നമ്മൾ പണിയെടുക്കുകയും നല്ല നേതൃത്വത്തെ നമ്മൾ ഈ കാര്യങ്ങൾ ഏൽപ്പിക്കുകയും ചെയ്യുക എന്നതാണ് അധികാരമുള്ള സ്ഥലങ്ങളിലൊക്കെ പ്രിയപ്പെട്ടവരെ നമ്മൾ നിർവഹിക്കേണ്ടത്. നോക്കൂ, ജനാധിപത്യം സമത്വത്തെ നമുക്ക് സമ്മാനിക്കുന്നുണ്ട്, സാഹോദര്യത്തെ അത് നിലനിർത്താൻ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, നമുക്കാവശ്യമായ എല്ലാ നിലക്കുമുള്ള സ്വാതന്ത്ര്യത്തെ അത് വിഭാവനം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അതൊക്കെ ഇസ്ലാമിന്റെയും കാഴ്ചപ്പാട് തന്നെയാണ്. അതിനെ പരിപോഷിപ്പിച്ച് നമ്മൾ മുന്നോട്ട് പോവുക എന്നതാണ്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പുകളിൽ നമുക്ക് പങ്കാളികളാവാം, നമ്മൾക്ക് വോട്ട് ചെയ്യാം. അല്ല, പ്രത്യേകമായ സാഹചര്യത്തിൽ നമ്മളൊക്കെ വോട്ട് ചെയ്തു എന്ന് ഉറപ്പുവരുത്തേണ്ടവരാണ്. നമ്മുടെ മുൻഗാമികൾ, പണ്ഡിതന്മാർ, നേതാക്കന്മാരൊക്കെ അത് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മതരംഗത്ത് നമ്മളുണ്ടാകണം, രാഷ്ട്രീയ രംഗത്ത് അതിന്റെ പ്രവർത്തന മേഖലയിൽ നമ്മളുണ്ടാകണം, സേവന മേഖലയിൽ നമ്മളുണ്ടാകണം, ഉദ്യോഗസ്ഥ തലങ്ങളിൽ നമ്മളുണ്ടാകണം, ഭരണരംഗത്തുമൊക്കെ പ്രിയപ്പെട്ടവരെ നമ്മളുണ്ടാകണം എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്താണ് ഈ രംഗത്തൊക്കെ പ്രവർത്തിക്കുമ്പോൾ നമ്മൾ പ്രധാനമായും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ? ഒന്ന്, നമ്മുടെ മേഖല, നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മുടെ സാഹചര്യങ്ങൾ, നമ്മൾ സഹകരിക്കുന്നവർ മതവിരുദ്ധരാകാൻ പാടില്ല, മനുഷ്യത്വ വിരുദ്ധരാകാൻ പാടില്ല, മുസ്ലിം വിരുദ്ധരാകാൻ പാടില്ല. നമ്മളും അങ്ങനെ ആകാൻ പാടില്ല. മതവിരുദ്ധരാകാൻ പാടില്ല, മനുഷ്യവിരുദ്ധരാകാൻ പാടില്ല, മുസ്ലിം വിരുദ്ധരാകുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക. ഖുർആൻ പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു ലാ തത്തഖിദു അദുവ്വി വഅദുവ്വകും ഔലിയാ തുൽഖൗന ഇലൈഹിം ബിൽ മവദ്ദ. ഖുർആൻ പറഞ്ഞു, മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ ശത്രുവും അള്ളാഹിന്റെ ശത്രു നിങ്ങളുടെ ശത്രുവുമായവരോട് നിങ്ങൾ സ്നേഹബന്ധം കാട്ടിക്കൊണ്ട് നിങ്ങൾ അവരെ മിത്രങ്ങളാക്കി വെക്കേണ്ടതില്ല. അള്ളാഹിന്റെ ശത്രുവാണ് അവര്, മുഅ്മിനീങ്ങളുടെ വിശ്വാസികളുടെയും ശത്രുവാണ്. പക്ഷേ അവർ സ്നേഹബന്ധം കാണിച്ചുകൊണ്ട് അവരെ നിങ്ങൾ മിത്രങ്ങളാക്കി വെക്കേണ്ടതില്ല എന്ന് പറഞ്ഞാൽ കഠിനമായ ശത്രുത കാണിക്കുന്നവരെ നിങ്ങൾ തിരിച്ചറിയുക എന്നത് തന്നെയാണ്. അള്ളാഹുവിനോട്, അതുപോലെ ദീനിനോട്, ഇസ്ലാമിനോട്, മുസ്ലിങ്ങളോടൊക്കെ കഠിനമായ ശത്രുത കാണിക്കുന്നവരെ നിങ്ങൾ തിരിച്ചറിയണമെന്ന കാഴ്ചപ്പാട് തന്നെയാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. രണ്ടാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, മുസ്ലിങ്ങളല്ലാത്തവരെ ആരോടൊക്കെയാണ് നമുക്ക് അടുക്കാൻ പറ്റുക, സ്നേഹബന്ധം കാണിക്കാൻ പറ്റുക, സുഹൃത്ത് ബന്ധം കാണിക്കാൻ പറ്റുക, സഖ്യം രൂപീകരിക്കാൻ പറ്റുക ആരോടാണ്? ഖുർആൻ അതും പറഞ്ഞു തന്നിട്ടുണ്ട്. ഇന്നമാ യൻഹാകുമുല്ലാഹ് അനില്ലദീന ഖാതലൂക്കും ഫിദ്ദീൻ. മതവിഷയങ്ങളിൽ, ദീനിന്റെ വിഷയങ്ങളിൽ നിങ്ങളോട് യുദ്ധം പ്രഖ്യാപിച്ചവർ, അവരേറ്റ് നിങ്ങൾ കൂട്ടുകൂടേണ്ടതില്ല. അപ്പൊ മതത്തിനെതിരാണ്, ദൈവത്തിനെതിരാണ്, ഒരു നിലക്കും അടുക്കാൻ തയ്യാറില്ലാത്ത ആളുകളുണ്ടാകും. കഠിനമായ വെറുപ്പുൽപാദിപ്പിക്കുന്ന മനുഷ്യർ, അവരോട് നിങ്ങൾ സഖ്യത്തിനോ സൗഹൃദത്തിനോ പോകേണ്ടതില്ല. എന്നാൽ മുസ്ലിങ്ങളല്ല, ഇതിലൊന്നും പ്രശ്നമില്ല, നമ്മുടെ ദീനിനോട് പ്രശ്നമില്ല, സഹവാസത്തോട് പ്രശ്നമില്ല, നമ്മുടെ ഇബാദത്തുകളോട് പ്രശ്നമില്ല, നിയമങ്ങളോട് പ്രശ്നമില്ല. അങ്ങനെ നമ്മോട് സഹകരിക്കാൻ പറ്റുന്നവരുണ്ടാകും. അവർ മുസ്ലിങ്ങളല്ലാത്തവരാകും. അവരോട് നിങ്ങൾക്ക് സഹകരിക്കാം, സൗഹൃദം പാലിക്കാം എന്ന് ഖുർആൻ കൃത്യമായി പറയുന്നുണ്ട്. മറ്റൊരു ടീമുണ്ട്, വഅഖ്റജൂകും മിൻ ദിയാരിക്കും, നിങ്ങളെ നിങ്ങളുടെ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ ശ്രമിക്കുന്നവർ, നാട് വിട്ടോളൂ എന്ന് പറയുന്നവർ, ഈ നിങ്ങളുടെ നാടിതല്ല എന്ന് പറയുന്നവർ, നിങ്ങൾക്കിവിടെ ജീവിക്കാൻ അവസരമില്ല എന്ന് പറയുന്നവർ, നമ്മുടെ പൗരത്വത്തെ ചോദ്യം ചെയ്യുന്നവരൊക്കെ ഉണ്ടാകും. അവരോട് നമ്മൾ കൂട്ടുകൂടേണ്ടതില്ല. വദാഹറു അലാ ഇഖ്റാജിക്കും മൻ തവല്ലൗഹും. കൃത്യമായി ഖുർആൻ പറഞ്ഞു, അത്തരം ആളുകളോട് പരസ്പരം പിന്തുണ പ്രഖ്യാപിക്കുന്ന, സഹായം കൊടുക്കുന്ന ആൾക്കാരുണ്ടാവും. വളരെ കൃത്യമായി അവരുടെ നിലപാട്. പക്ഷേ അവരോട് സഖ്യം പ്രാപിക്കുന്ന ആളുകളുണ്ടാവും. അവരോടും നിങ്ങൾ എന്ത് ചെയ്യണ്ട, കൂട്ടുകൂടാൻ പോകേണ്ടതില്ല. അവരെയാണ് അള്ളാഹു വിരോധിക്കുന്നത്. അല്ലാതെ നമ്മളോട് അലോഗ്യം കാണിക്കാത്ത, ശത്രുത കാണിക്കാത്തവരോട് നമ്മളും അങ്ങനെ പോകേണ്ടതില്ല എന്ന് ഖുർആൻ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ മതവിരുദ്ധമായ, മനുഷ്യവിരുദ്ധമായ, മുസ്ലിം വിരുദ്ധമായ, അള്ളാഹിനോട് വെറുപ്പ് കാണിക്കുന്ന, ശരീരത്തിനോട് വെറുപ്പ് കാണിക്കുന്ന, നബിയോട് വെറുപ്പ് കാണിക്കുന്ന, ദീനിനോട് വെറുപ്പ് കാണിക്കുന്ന ആളുകളോട് നമ്മൾ സഖ്യം ചേരാൻ പോകേണ്ടതില്ല എന്നാണ്. മാത്രമല്ല, ഇത്തരം ആളുകളോട് ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ സഖ്യമാവാൻ ശ്രമിക്കുന്ന, സഹായം കാണിക്കുന്ന, നൽകുന്ന ആളുകളുണ്ട്. അവരോടും നമ്മൾ സഹകരിക്കേണ്ടതില്ല എന്ന് പ്രിയപ്പെട്ടവരെ ഖുർആൻ നമ്മളോട് പഠിപ്പിക്കുന്നുണ്ട്. ബാക്കിയുള്ളവരോടൊക്കെ നമുക്ക് ഈ സൗഹൃദവും അതുപോലെ തന്നെ അടുപ്പവും ഒക്കെ നിലനിർത്തി മുന്നോട്ട് പോകാം എന്ന് കൃത്യമായി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ സാമൂഹ്യ സാഹചര്യം ഒക്കെ വർഗീയമായി ചേരിതിരിക്കാനുള്ള ശ്രമങ്ങൾ വളരെ ആസൂത്രിതമായി നടന്നു കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ പ്രധാനമന്ത്രി പോലും വളരെ നേരിട്ട് മുസ്ലിങ്ങൾ അനർഹമായി സ്വത്ത് കവർന്നെടുക്കുന്നു എന്നും ഇവിടെ മറ്റു ഭരണം വന്നാൽ അവർക്ക് അനർഹമായ സ്വത്ത് ലഭിക്കുമെന്നൊക്കെയുള്ള തരത്തിലുള്ള വർഗീയമായ പ്രസ്താവനകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കേണ്ടവർ, ഉത്തരവാദപ്പെട്ട ആളുകൾ പോലും മൗനം പാലിക്കുന്ന വളരെ ഒരു കെട്ട കാലത്ത് എന്ന് പറയാൻ പാടില്ല, എന്നാലും അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. മാതൃഭൂമി പത്രം കഴിഞ്ഞ ദിവസം അതിന്റെ വസ്തുതകൾ പുറത്തുവിടുകയുണ്ടായി. ഇവിടെ ഏറ്റവും അധികം ധനം സമ്പാദിക്കുന്നത് ആരാണ്? ആരാണ് ഇവിടുത്തെ സ്വത്ത് അനുഭവിക്കുന്നത്? മുസ്ലിങ്ങളല്ല. ഇവിടുത്തെ ഏറ്റവും കുറവ് സ്വത്ത് അനുഭവിക്കുന്നവർ ഈ രാജ്യത്തെ മുസ്ലിങ്ങളാണ് എന്ന് മാതൃഭൂമി പത്രം മിനിയാന്ന് റിപ്പോർട്ട് ചെയ്ത വാർത്തകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. കഴിഞ്ഞ 10 വർഷമായി ആരാണ് ഇവിടുത്തെ സമ്പത്തിന്റെ ഭൂരിഭാഗവും കൈവശപ്പെടുത്തുന്നത് എന്ന് ദൈനംദിന വാർത്തകൾ മനസ്സിലാക്കുന്ന, കാണുന്ന, കേൾക്കുന്ന ആളുകൾക്ക് ബോധ്യപ്പെടുന്നതാണ്. ഇവിടുത്തെ കോർപ്പറേറ്റുകൾ ആരുടെ ആരുടെ ഒക്കെ ബിനാമികളാണ് എന്നും ആരുടെയൊക്കെ കീഴിലാണ് പ്രവർത്തിക്കുന്നത് എന്നതൊക്കെ നമുക്ക് പകൽ വെളിച്ചം പോലെ മനസ്സിലാകുന്ന കാര്യങ്ങളാണ്. എന്നിട്ടും ഇവിടുത്തെ മുസ്ലിം സമുദായത്തിന് നേരെ വളരെ ഗൗരവമായ ആരോപണങ്ങൾ ഉന്നയിച്ച് ഇവിടുത്തെ മതസാഹോദര്യത്തിന്റെ അന്തരീക്ഷങ്ങളെയൊക്കെ, മനുഷ്യർക്കിടയിലുള്ള സ്നേഹത്തിന്റെ അംശങ്ങളെയൊക്കെ തകർത്ത് കളയുന്ന സാഹചര്യങ്ങളുണ്ട്. ഇസ്ലാമിന്റെ നിലപാടെന്താണ്? ആരായാലും ശരി, ഉൻസുർ അഹാക ളാലിമൻ ഔ മദ്ലൂമൻ എന്ന കാഴ്ചപ്പാടാണ് മുസ്ലിം അതാണ് പറയുന്നത്. ഉൻസുർ അഹാക ളാലിമൻ ഔ മദ്ലൂമൻ, ആരക്രമിയായാലും ആക്രമിക്കപ്പെടുന്നവനായാലും നിന്റെ സഹോദരനെ ജാതിയോ മതമൊന്നും നോക്കേണ്ടതില്ല, നീ സഹായിക്കുക എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. സഹാബത്ത് ചോദിച്ചു, ആക്രമിക്കപ്പെടുന്നവന്റെ കാര്യം ഞങ്ങൾക്ക് മനസ്സിലായി, പക്ഷെ ആക്രമിക്കുന്നവരെ ഞങ്ങൾ എങ്ങനെ സഹായിക്കുക? അപ്പൊ റസൂൽ പറഞ്ഞു, ആക്രമിക്കുന്നവന്റെ കൈ പിടിക്കണമെന്നാ പറഞ്ഞത്. ആക്രമത്തെ നിങ്ങൾ തടയണം എന്നാണ് പറഞ്ഞത്. അത്തരം അതാരായാലും, അത് മുസ്ലിങ്ങളിൽപ്പെട്ടവൻ മാത്രമല്ല, ആരായാലും ആക്രമിക്കുന്നവരെ തടയാൻ നമ്മൾ മുമ്പിലുണ്ടാവുക. ആക്രമിക്കപ്പെടുന്നവന് ആശ്വാസം പകരണം, അവനെ അക്രമത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുക എന്നതാണ് ഇസ്ലാമിന്റെ പൊതു കാഴ്ചപ്പാട് എന്ന് പറയുന്നത്. അവിടെ ജാതിയോ മതമോ ഒന്നുമില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത്. മറ്റൊന്ന്, ഈ പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ കൊടുമ്പിരി കൊള്ളുമ്പോൾ പ്രത്യേകിച്ചും നമ്മുടെ നാവിനെ നമ്മൾ സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഈ ദീന്, ഈ ജീവിതം എന്ന് പറയുന്നത് നാളേക്ക് കൂടിയുള്ളതാണ് എന്നത് നമ്മൾ മറക്കാതിരിക്കുക. മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. വളരെ സൂക്ഷ്മമായി നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മുടെ സംസാരത്തെ ഒക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തി വെക്കുന്നുണ്ട് എന്നത് നമ്മൾ മറക്കാതിരിക്കുക. നാളെ പരലോകത്തെത്തുമ്പോ നമ്മുടെ കർമ്മപുസ്തകങ്ങൾ കയ്യിൽ കിട്ടുമ്പോ നമ്മുടെ നാവ് കൊണ്ട് നമ്മൾ ചെയ്ത തിന്മകൾ, നമ്മുടെ അമലുകൾ ദോഷമായി പോയതിന്റെ പേരിൽ പരലോകം നഷ്ടപ്പെടുന്നവരുടെ കൂട്ടത്തിൽ നമ്മൾ ഉണ്ടാകുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ് പ്രിയപ്പെട്ടവരെ. അതാണ് ഈ സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പരിശുദ്ധ ഖുർആൻ നമ്മളോട് പറഞ്ഞു, അതാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഓതി വെച്ച ആയത്ത്. നന്മകളിൽ നമ്മൾ സഹകരിക്കുക, തിന്മകളിൽ നിന്ന് നമ്മൾ മാറി നിൽക്കുക. തആവനു അലൽ ബിർരി വത്തഖ്വാ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ വത്തഖുല്ലാഹ ഇന്നല്ലാഹ ശദീദുൽ ഇഖാബ്. പുണ്യങ്ങളിൽ, നന്മകളിൽ നിങ്ങൾ സഹകരിക്കുക, ഈ തെറ്റുകളിലും പാപങ്ങളിലും നിങ്ങൾ സഹകരിക്കരുത് എന്ന് ഖുർആൻ പറഞ്ഞു. വത്തഖുല്ലാഹ്, നിങ്ങൾ എവിടെയും അള്ളാഹുവിനെ സൂക്ഷിക്കണം, അള്ളാഹുവിന്റെ ശിക്ഷ കഠിനമാണ് എന്ന് ഖുർആൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ആ നിലക്ക് നമ്മൾ നമ്മുടെ നയങ്ങൾ കൃത്യമായി രൂപപ്പെടുത്തി സാമൂഹ്യ സാഹചര്യങ്ങളെ മനസ്സിലാക്കി ഇവിടുത്തെ സാഹോദര്യ അന്തരീക്ഷം തകർക്കപ്പെടാതെ എന്നാൽ നമുക്ക് ആവശ്യമുള്ളവരെ അധികാരത്തിലെത്തിക്കാനുള്ള എല്ലാ നിലപാടുകളും ജാഗ്രതയും ഉൾക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക. അള്ളാഹു നമ്മുടെയൊക്കെ സതുദ്ദേശങ്ങളെ സഫലമാക്കി തെരുമാറാവട്ടെ. നമുക്ക് അനുകൂലമായ ഒരു സാഹചര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ രാജ്യത്ത് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് എന്നോടും നിങ്ങളോടുമായി ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ നന്നായി പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യേണ്ട സന്ദർഭത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അധികാരം നൽകുന്നവൻ അള്ളാഹുവാണ്. അത് നമുക്ക് അനുകൂലമാവാൻ നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മളോട് കരുണ കാണിക്കുന്നവരുടെ കൈകളിൽ അധികാരം, രാജ്യത്തിന്റെ അധികാരം എത്താൻ നമ്മൾ നന്നായി പ്രാർത്ഥിക്കണം. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ പ്രത്യേകിച്ചും അത് നിർവഹിക്കേണ്ട സന്ദർഭങ്ങളാണ് എന്നത് നമുക്കൊക്കെ ബോധ്യമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഒരു പ്രാർത്ഥന പഠിപ്പിച്ചിട്ടുണ്ട്. അല്ലാഹുമ്മ ലാ തുസല്ലിത് അലൈനാ മൻ ലാ യർഹമുനാ വലാ യഖാഫുക ഫീനാ എന്ന പ്രാർത്ഥന ഒരു വലിയ പ്രാർത്ഥനയുടെ ഇടയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസുകളിൽ ഇത് നമുക്ക് കാണാൻ കഴിയും. അല്ലാഹുമ്മ ലാ തുസല്ലിത് അലൈനാ മൻ ലാ യർഹമുനാ വലാ യഖാഫുക ഫീനാ. അല്ലാഹുവേ, ഞങ്ങളോട് കരുണ കാണിക്കാത്തതും ഞങ്ങളുടെ കാര്യത്തിൽ അല്ലാഹുവേ നിന്നെ ഭയപ്പെടാത്തതുമായ ഭരണാധികാരികളെ ഞങ്ങളുടെ മേൽ ഭരണാധികാരികളാക്കല്ലേ എന്ന് പ്രാർത്ഥിക്കുക. നമ്മളോട് കരുണ കാണിക്കുന്നവരുടെ കൈകളിൽ ഭരണം ലഭിക്കാനും അല്ലാത്തവരുടെ കൈകളിൽ നിന്ന് ഈ അധികാരത്തെ നീ തട്ടിക്കളയണമെന്നും പ്രിയപ്പെട്ടവരെ നമ്മളൊക്കെ പ്രാർത്ഥിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രാർത്ഥനകളൊക്കെ സ്വീകരിച്ച് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ പ്രയാസങ്ങൾ അല്ലാഹു തആല ദൂരീകരിച്ച് അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവിധ ഫിത്തനകളിൽ നിന്നും ഫസാദുകളിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ ദീനിനെയും നമ്മുടെ നാടിനെയും ഈ രാജ്യത്തെയും ഒക്കെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങളോട് കരുണ കാണിക്കുന്ന അധികാരികളുടെ കൈകളിൽ ഞങ്ങളുടെ രാജ്യത്തിന്റെ ഭരണത്തെ നീ ഏൽപ്പിക്കണ റഹ്മാനെ. അള്ളാഹുവെ, പ്രയാസപ്പെടുത്തുന്ന, ഞങ്ങളെ ബുദ്ധിമുട്ടാക്കുന്ന, ഈ തൃപ്തിപ്പെട്ട രൂപത്തിൽ ദീനനുഷ്ഠിച്ച് മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യങ്ങളിൽ നിന്നും ഞങ്ങളെയൊക്കെ നീ കാത്തുരക്ഷിക്കണമേ റഹ്മാൻ. ഈ രാജ്യത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ മുസ്ലിമായതിന്റെ പേരിൽ പ്രയാസപ്പെടുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. അള്ളാഹുവെ, എല്ലാവർക്കും നീ ആശ്വാസം പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, കഠിനമായ പരീക്ഷണങ്ങളിൽ നിന്ന് ഞങ്ങളെയൊക്കെ നീ സഹായിക്കണമേ റഹ്മാനെ, കാത്തുരക്ഷിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് നീ പുറത്ത് മാപ്പ് നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ, ഞങ്ങളുടെ സഹോദരങ്ങൾ, സഹോദരിമാർ, ഞങ്ങളുടെ ഇണകൾ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ, ഞങ്ങളെ സഹായിച്ചവരും സ്നേഹിച്ചവരും ഞങ്ങൾക്ക് താങ്ങായവരും തണലായവരും, അള്ളാഹുവെ, ഞങ്ങളുടെ മഹലിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ എല്ലാവർക്കും നീ മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. അവരുടെ ഖബർ ജീവിതം നീ വെളിച്ചവും വിശാലവുമാക്കി കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവെ, നിന്റെ പരലോകത്ത് സ്വർഗപൂങ്കാവനത്തിലേക്ക് പ്രവേശിക്കാൻ ഭാഗ്യം ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ അവരെയും ഞങ്ങളെയും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, നിന്റെ നരകശിക്ഷയിൽ നിന്ന് ഞങ്ങളെ നീ കാത്തു രക്ഷിക്കണമേ റഹ്മാനെ. കഠിനമായ ചൂടിൽ നിന്ന് ഞങ്ങൾക്ക് നീ തണൽ നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, അനുഗ്രഹത്തിന്റെ മഴ ഞങ്ങൾക്ക് മേൽ നീ വർഷിപ്പിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, അനുഗ്രഹത്തിന്റെ മഴ ഞങ്ങൾക്ക് നീ വർഷിപ്പിച്ച് അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ പഠനത്തിലും ഞങ്ങളുടെ പരീക്ഷകളിലും ഞങ്ങളുടെ ജോലികളിലും ഞങ്ങളുടെ കച്ചവടത്തിലും ഞങ്ങളുടെ കുടുംബജീവിതത്തിലും ധാരാളം ഖൈറും ബർക്കത്തും നൽകി നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ പുറത്തു കൊടുക്കണ റഹ്മാനെ. അവർക്ക് നീ ആയുസ്സും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, മാനസികമായി വിഷമിക്കുന്നവരുണ്ട്, ശാരീരികമായി പ്രയാസപ്പെടുന്നവരുണ്ട്, സാമ്പത്തികമായി സങ്കടപ്പെട്ടിരിക്കുന്നവരുണ്ട്. അള്ളാഹുവെ, എല്ലാവരുടെയും പ്രയാസങ്ങളെ നീ ദൂരീകരിച്ചു കൊടുക്കണ റഹ്മാനെ. ഞങ്ങളുടെ മനസ്സിന് നീ സ്വസ്ഥതയും സമാധാനവും നൽകണ റഹ്മാനെ. ഞങ്ങൾക്ക് നീ ആഫിയത്ത് പ്രദാനം ചെയ്യണ റഹ്മാനെ. സാമ്പത്തിക ഞെരുക്കങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് നീ ആശ്വാസം നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, ധാരാളം സതുദ്ദേശങ്ങളോടെ ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു നാഥ. ഞങ്ങളുടെ പ്രാർത്ഥനകൾ നീ സ്വീകരിക്കണമേ റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ വഅജിർ വാലിദൈനാ മിനൻ നാർ. അല്ലാഹുമ്മ അദ്ഖിൽനൽ ജന്നത മഅൽ അബ്റാർ. അല്ലാഹുമ്മ اغفر لنا يا غافر المذنبين. اللهم ارحم لنا يا أرحم الراحمين. اللهم ارزق لنا يا خير الرازقين. اللهم لا تسلط علينا من لا يرحمنا. اللهم لا تسلط علينا من لا يرحمنا. اللهم لا تسلط علينا من لا يرحمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.